നമസ്കാരം. ഇന്ത്യയുടെ പുതിയ റഷ്യൻ നിർമ്മിത പടക്കപ്പലിനെ സംബന്ധിച്ച് ഏവരിലും അതിശയമുണർത്തുന്ന ഒരു വസ്തുതയുണ്ട്. കാരണം അതിന്റെ എഞ്ചിനുകൾ യുക്രൈനിൽ നിന്നുള്ളവയാണ്. റഷ്യയിൽ നിർമ്മിച്ച യുദ്ധക്കപ്പലിൽ യുക്രൈൻ നിർമ്മിത എഞ്ചിനുകളോ എന്ന ചോദ്യം നിലവിൽ ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഉയരും. എന്നാൽ രണ്ടര വർഷത്തിലധികമായി തുടരുന്ന യുദ്ധ സാഹചര്യങ്ങൾക്കിടയിലും റഷ്യയും യുക്രൈനും ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ നിർമ്മാണ പ്രവർത്തനമെന്ന ഒരു പൊതു ആവശ്യത്തിനായി ഒന്നിച്ചല്ലെങ്കിലും വെവ്വേറെ പ്രവർത്തിച്ചു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഒൻപതിന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തിയപ്പോൾ I N S Tushil എന്ന യുദ്ധക്കപ്പൽ റഷ്യ കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ റഷ്യയ്ക്ക് ഓർഡർ നൽകിയ രണ്ട് നാവിക കപ്പലുകളിൽ ഒന്നാണ് ഫ്രിഗേറ്റ് I N S Tushil. ഇതൊരു നൂതന സ്റ്റെൽത്ത് മിസൈൽ ഫ്രിഗേറ്റായ ക്രിവാക് ത്രീ ക്ലാസ് യുദ്ധക്കപ്പലാണ്. ഇന്ത്യ നിലവിൽ ഇത്തരം ആറ് യുദ്ധക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അവയെല്ലാം റഷ്യയിൽ നിർമ്മിച്ചവയുമാണ്. റഷ്യയിൽ നിർമ്മിക്കുന്ന രണ്ട് കപ്പലുകൾക്ക് പുറമെ സമാനമായ രണ്ട് കപ്പലുകൾ കൂടി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അവ ഗോവ കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിക്കാനാണ് സാധ്യത. ഈ തരത്തിൽപ്പെട്ട ഫ്രിഗേറ്റ് യുദ്ധക്കപ്പലുകളുടെ പ്രാഥമിക എഞ്ചിനുകൾ അഥവാ ഗ്യാസ് ടർബൈനുകൾ നിർമ്മിക്കുന്നത് യുക്രൈനിലാണ്. യുക്രൈനിയൻ എഞ്ചിനുള്ള ഒരു റഷ്യൻ യുദ്ധക്കപ്പൽ ഇന്ത്യക്കായി നിർമ്മിച്ചു നൽകിയതിലൂടെ ഈ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അടുത്ത ബന്ധമാണ് അത് തുറന്നു കാണിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളിലും യുക്രൈൻ കമ്പനിയായ സോറിയ മാഷ്പ്രോക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. യുക്രൈനിലെ സോറിയ മാഷ്പ്രോക്ട് സമുദ്രവാതക ടർബൈൻ ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കമ്പനിയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ പുതിയ കപ്പലിന്റെ ഓർഡർ ഡെലിവർ ചെയ്തത് എന്നതും ശ്രദ്ധേയം. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ഓർഡർ സ്വീകരിച്ച് അത് പൂർത്തിയാക്കി എന്നതും ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. എന്നിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചെറിയ വെല്ലുവിളി ഉയർന്നിരുന്നു. ഈ യുദ്ധക്കപ്പലിനായുള്ള എഞ്ചിനുകൾ ഇന്ത്യ നേരിട്ടാണ് യുക്രൈനിൽ നിന്ന് വാങ്ങുകയും അവ റഷ്യയിൽ എത്തിക്കുകയും ചെയ്തത്. ഈ യുദ്ധക്കപ്പലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കാലതാമസം വരാൻ അതിടയാക്കി. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റാണ് I N S Tushil. Tushil എന്ന പദത്തിന്റെ അർത്ഥം സംരക്ഷക കവചം എന്നാണ്. ഈ കപ്പലിന്റെ ചിഹ്നം തന്നെ അഭേദ്യ കവചത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നിർഭയം, അഭേദ്യം, ദൃഢനിശ്ചയം എന്നതാണ് ഈ കപ്പൽ ഉയർത്തുന്ന മുദ്രാവാക്യം. രാജ്യത്തിന്റെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ നാവികസേനയുടെ അനന്ത പ്രതിബദ്ധതയുടെ പ്രതീകമായി ഈ കപ്പൽ നിലകൊള്ളുന്നു. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ പ്രൊജക്ട് വൺ വൺ ത്രീ ഫൈവ് സിക്സിന് കീഴിലുള്ള നൂതന റഷ്യൻ ക്രിവ ത്രീ ക്ലാസ് യുദ്ധക്കപ്പലാണ് I N S Tushil. Project one one three five six എന്നത് തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളുടെ കോഡ് നാമമാണ്. അവ ഇന്ത്യൻ നാവികസേനയ്ക്കായി റഷ്യ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളുടെ ഒരു വിഭാഗമാണ്. റഷ്യ ഉപയോഗിക്കുന്ന അഡ്മിറൽ ഗ്രിഗോറോച്ചീവ് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ നൂതന പതിപ്പായാണ് തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളുടെ ഡിസൈൻ ഇന്ത്യക്കായി വികസിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഇതുവരെ ആറ് കപ്പലുകളാണ് ഇത്തരത്തിൽ റഷ്യ ഇന്ത്യക്ക് നിർമ്മിച്ച് കൈമാറിയിട്ടുള്ളത്. സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾസ്കി കപ്പൽശാലയിൽ നിർമ്മിച്ച മൂന്ന് തൽവാർ ക്ലാസ് കപ്പലുകളും കലിനിൻഗ്രാഡിലെ യന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച മൂന്ന് ടെക് ക്ലാസ് കപ്പലുകളുമാണ് ഇതിനകം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി തീർന്നിരിക്കുന്ന ആറ് ക്രിവ ക്ലാസ് യുദ്ധക്കപ്പലുകൾ. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ റഷ്യയുടെ ജെ എസ് സി റോസോബോറോനെക്സ്പോർട്ടുമായി കേന്ദ്ര സർക്കാരും ഇന്ത്യൻ നാവികസേനയും കരാർ ഒപ്പിട്ട് നവീകരിച്ച നൂതനമായ രണ്ട് യുദ്ധക്കപ്പലുകളിൽ ആദ്യത്തേതും ഈ പരമ്പരയിലെ ഏഴാമത്തെയും പടക്കപ്പലാണ് I N S Tushil. നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള ഈ യുദ്ധക്കപ്പലിന്റെ നിർമ്മാണത്തിലുടനീളം റഷ്യയിലെ കലിനിൻഗ്രാഡിൽ സ്ഥിരമായി നിലയുറപ്പിച്ചിട്ടുള്ള ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ മേൽനോട്ട സംഘ വിദഗ്ധരുടെ നിരന്തര നിരീക്ഷണം ഉണ്ടായിരുന്നു. അത്യാധുനിക ഇന്ത്യൻ മിസൈലുകളാണ് ഈ യുദ്ധക്കപ്പലിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവയിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈലുകളെ സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഈ യുദ്ധക്കപ്പൽ കടൽ പരീക്ഷണങ്ങൾ, ഫാക്ടറി കടൽ പരീക്ഷണങ്ങൾ, സ്റ്റേറ്റ് കമ്മിറ്റി പരീക്ഷണങ്ങൾ എന്നിവയുടെ ഒരു പരമ്പരയ്ക്ക് വിധേയമാവുകയുണ്ടായി. ഈ പരീക്ഷണ സമയങ്ങളിൽ ഈ കപ്പൽ മുപ്പത് നോട്ടുകളിൽ, അതായത് അൻപത്തി അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിലാണ് സഞ്ചരിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങളും പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് യുദ്ധസജ്ജമായ അവസ്ഥയിലാണ് I N S Tushil ഇന്ത്യയിലെത്തിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഒൻപതിന് കലിനിൻഗ്രാഡിൽ വെച്ച് ഇന്ത്യയുടെ പുതിയ യുദ്ധക്കപ്പൽ റഷ്യ ഇന്ത്യക്ക് കൈമാറി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും Indian navy chief admiral Dinesh K ത്രിപാഠിയുമാകും ഈ കപ്പലിന്റെ കമ്മീഷൻ നിർവഹിക്കുക. കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ I N S Tushil പടിഞ്ഞാറൻ നാവിക കമാൻഡിന് കീഴിലുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഇന്ത്യൻ നാവികസേന സ്വാഡാമായി ചേരും. ഇന്ത്യ റഷ്യക്ക് ഓർഡർ നൽകിയിരിക്കുന്ന രണ്ട് യുദ്ധക്കപ്പലുകളിൽ ആദ്യത്തേത് കൈമാറിയെങ്കിലും രണ്ടാമത്തെ കപ്പലിന്റെ ഡെലിവറിക്ക് കുറച്ച് സമയമെടുക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അതിവേഗം വളരുന്ന ചൈനീസ് വെല്ലുവിളികളെ മറികടക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് I N S തുഷീലിന്റെ കൂട്ടിച്ചേർക്കൽ ഏറെ സഹായകമായി തീരും. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നാവികസേനയാണ് ചൈനീസ് നാവികസേന. ചില റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് നാവികസേന യു എസ് നേവിയെ മറികടന്ന് ആഗോളതലത്തിൽ ഏറ്റവും വലിയ നാവിക മേധാവികളായി തീർന്നേക്കാം. ഇന്ത്യൻ മഹാസമുദ്രം കേന്ദ്രീകരിച്ചാണ് ചൈനീസ് നാവികസേന തങ്ങളുടെ പ്രതിരോധ കരുത്ത് സുശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയേക്കാൾ ഭൂമിശാസ്ത്രപരമായ മുൻതൂക്കവും ഈ മേഖലയിലെ പ്രധാന ചോക്ക് പോയിന്റുകൾക്ക് സമീപമുള്ള തന്ത്രപ്രധാനമായ സ്ഥാനവും ഇന്ത്യക്കുണ്ടെങ്കിലും നാവികസേനയിലെ കപ്പലുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ചൈനയ്ക്കാണ് മുൻതൂക്കം.
അതിനാൽ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്തുയർത്തുന്ന ഓരോ നീക്കവും ഏറെ നിർണായകവും അതിലേറെ പ്രധാനപ്പെട്ടതുമായി തീരുന്നു. അതിനാൽ തന്നെ I N S Tushil Indian പ്രതിരോധ മേഖലയ്ക്ക് വലിയൊരു വാഗ്ദാനമായി തീർന്നിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.